ചേച്ചിയുടെ ഈ ബാൻഡിൽ നിന്ന് എന്നാണ് ഒരു ഒറിജിനൽ സോങ് വരാൻ പോകുന്നത്? ഓൾറെഡി വന്നിട്ടുണ്ടോ?
ഒറിജിനൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ആ
അതൊരു പർട്ടിക്കുലർ ടൈം, നല്ല ടൈം നോക്കി ഇറക്കി ഇറക്കണം.
ഉം.
എല്ലാം വർക്ക് വർക്കെല്ലാം നടക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മള് സോങ് വെറുതെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല,
ആ
അതെ, മാർക്കറ്റ് ചെയ്യണം.
അതനുസരിച്ച് മാർക്കറ്റ് ചെയ്ത് സെല്
അതെ
അതൊരു വലിയ പ്രോസസ്സാണ്.
ചെയ്യണം.
ഈ
അതെ.
യെസ്,
ഒറിജിനൽസ് ഇറക്കുക എന്ന് പറയുന്നത് ഒരു സിനിമയിലൊരു പാട്ട് ഇറക്കുന്ന മാതിരി തന്നെ ഉള്ളൊരു വലിയ പ്രോസസ്സാണ്.
അതെ അതെ
ആ
അപ്പൊ അതിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ ചെയ്യണം.
ചെ- ഇപ്പം ആ, ആ, പാട്ടെന്നുള്ളതല്ല, എല്ലാം മാർക്കറ്റ് ചെയ്യണം.
ആ
അതെ അതെ അതെ
മാർക്കറ്റിംഗ് ആണ് ഏറ്റവും
അതെ
യെസ്.
സ്ട്രഗ്ലിംഗ് എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്.
അതെ അതെ അതെ. ഞാൻ ഞാൻ ഷോ ചെയ്യാൻ സമയത്ത് ഞാൻ ഈ വിദേശത്തൊക്കെ ഷോ ചെയ്യുമ്പോൾ എനിക്കിച്ചിരി ടെൻഷനാണ്.
ഉം.
കാരണം ഉള്ളതിൽ ചെറുത് ഇവനാണ്, ബാക്കി എല്ലാ പിള്ളേരും വലിയ പിള്ളേരാണല്ലോ.
ആ വലിയ ആ ആ.
അപ്പോൾ ആ ഞാൻ എൻ്റെ ബോധത്തിൽ എപ്പോഴും ഇവൻ ഉണ്ടാവും. എനിക്ക് പതിനഞ്ച് അവന് പതിനഞ്ച് വയസ്സ് പതിനാല് വയസ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് തോന്നുന്നു എന്നെ കൊണ്ടുപോകുന്നത്.
ഉം.
അപ്പോൾ അപ്പോൾ എൻ്റെ ബോധത്തിൽ എപ്പോഴും അവനുണ്ടാവും. അതുകൊണ്ട് I ask my manager to take care of him. അവൻ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കണേന്ന് പറയും.
ഉം.
പിന്നെ ഇതൊന്നും ഇല്ലാണ്ട് ഞാൻ അഞ്ചേക്കും ഒരു പ്രാവശ്യം, അഞ്ചേക്ക് എപ്പോഴും ഞാൻ മെസ്സേജ് ചെയ്യാം, അതായത് ഇവനുണ്ട് ഇവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യും.
ഉം. ഉം. ഉം.
Fake news.
അതായത് ഞാൻ അല്ല, ഇവര് ബ്രദേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മെസ്സേജ്, ഇപ്പം ഇതൊക്കെയാണ്, നീ എവിടെ എത്തി, നീ അവിടെ കയറിയോ, കേറേട്ടനാണ് ഇവൻ, അതൊക്കെ ചെയ്യും.
അത് ഇവര് തമ്മിലുള്ള ഇതാണത്. ആ ആ കെയറിങ് ഏട്ടായി. ഏ, ആ, അതെ അതെ അതെ,
പക്ഷെ എന്റെ ഭാഗത്തുനിന്നും കൂടെ ഞാൻ ചെയ്യണമല്ലോ.
ചെയ്യണല്ലോ.
അതുകൊണ്ട്
ഓക്കെ, ഈ പറഞ്ഞതില് ഉം, എത്രത്തോളം സത്യമുണ്ട്?
ഫുൾ നുണയാ. ചേച്ചി
ഫുൾ നോണ.
എടാ ദുഷ്ടാ,
പറഞ്ഞ ഇതുവരെ ചെയ്തില്ല.
ചേച്ചി മൈൻഡ് ചെയ്തില്ല.
ഇപ്പൊ ഞങ്ങളൊരു അവസരം തന്നിരിക്കുന്നു സത്യം പറയാൻ വേണ്ടിട്ട്.
ഇല്ല ചേച്ചി, ഇല്ല സത്യം.
ഏതെങ്കിലും ഒരെണ്ണം പറയാൻ പറ്റുമോ? സത്യമാണ് പറയണ.
എടാ എടാ എന്തോന്നാ ഇവനെ ആ ഏതോ ഒരു ഷോയ്ക്ക് ഞാൻ ഏതോ സൗദിയിലല്ലേ, സൗദിയിൽ പോയപ്പോ ചേച്ചി എനിക്ക് ബോറടിക്കുന്ന ചേച്ചി, ഞാൻ പറഞ്ഞു അങ്ങനെ നീ എൻ്റെ കൂടെ വാ ഏഹ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഞങ്ങൾ ഒരു ഒരു പാർട്ടി, എന്താ പാർട്ടി അല്ല, അതായത് ഡിന്നറിന്
ഉം.
ഉം.
ഡിന്നറിലൊക്കെ പോയത്. അപ്പൊ എന്നിട്ട് ഞാൻ എൻ്റെ കൂടെ തന്നെ ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കും അവര്. എന്നിട്ടാണ് പറയുന്നവൻ.
ഉം.
വെറുതെ പറഞ്ഞ.
വെറുതെയാണ്. ഏ, പാടുവോ അതോ ഇല്ല?
ഇല്ല,
ഇത് ഇതാണ് ഏരിയ
ഇതന്നെ.
ഉം അതെ,
എന്നുള്ളതാണ്. ഓക്കെ, മീൻസ് അപേക്ഷയുടെ കൂടെ വന്നതിന് ശേഷമുള്ള ഒരു മാറ്റങ്ങൾ എന്തായിരിക്കും? എനിക്ക് തോന്നുന്നു അഞ്ച് അഞ്ച് വയസ്സിൽ കൂടെ ഉണ്ടെങ്കിലും അപേക്ഷയുടെ ഗ്രോത്ത് കാണുന്നു, അല്ലെങ്കിൽ സ്വയം ഗ്രോ ചെയ്യുന്നു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മള് ഒന്ന് ഇവനൊന്ന് വളർന്നതിന് ശേഷം നമ്മൾ ഷോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് നീ ആക്റ്റീവ് ആവാൻ തുടങ്ങിയത്. നീ വയനാടായിരുന്നില്ലേ ആ സമയത്ത്?
ആ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന
സ്കൂളിലായിരുന്നു.
സ്കൂളിൽ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. അത് പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് നിന്ന് പത്താം ക്ലാസ്സിലേക്ക് കയറുന്ന ടൈമിലേക്കാണ് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും ചോദിക്കും, എക്സാം ഇല്ലേടാ നിനക്ക്, അത് എക്സാം എഴുതി കഴിഞ്ഞോ, പഠിച്ചോളും, ഒരു സൈഡിൽ കൂടെ പഠിത്തമൊക്കെ ഒരു സൈഡിൽ കൂടെ പോകും.
പഠിക്കോ? ആ ആ. ഉം.
അപ്പോൾ എനിക്കറിയാം ഇവൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും പിന്നെ ഈ മ്യൂസിക് എന്ന് പറയുന്ന ഈ ഒരു ഡ്രമ്മിങ് എന്ന് പറയുന്ന കാര്യത്തിൽ ഇവൻ എന്താ പറയുക നമ്പർ വൺ ആണ്, അവരത് ചെയ്തോളും.
ഉം.
ഏറ്റവും രസമുള്ള കാര്യം എനിക്ക് പാടുമ്പോൾ ഏറ്റവും കംഫർട്ടബിള് എനിക്ക് ആദർശാണ്.
അത്രയും
എല്ലാവർക്കും എന്താ ചെയ്യാ
എല്ലാരും
ആ എല്ലാരും പറയുന്ന കാര്യമായിരിക്കും
ആദർശ്.
ആദർശ്
അല്ലേടാ? ആ അപ്പൊ ഭയങ്കര കംഫർട്ടബിൾ അവന്റെ വായന. നമ്മൾ പാടുമ്പോ ഒരു സുഖം വേണം നമുക്ക് പാ ഈ നമുക്കൊരു താളം കൂടെ വായിക്കുന്നതിന്.
വായിക്കാം.
അപ്പൊ അവൻ വളരെ രസമായിട്ട് അത് കൃത്യമായിട്ട് അവന്റെ കാര്യങ്ങൾ ചെയ്യാനാണ്.
ലയത്തോടു കൂടി വായിക്കും.
ആ
ആ
അത് എല്ലാ ഡ്രമ്മേഴ്സിനും പറ്റൂല.
ഇല്ല, വളരെ സെൻസിബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ് അവനത് ചെയ്യുന്നത്.
ആ
ആ ആ
ഇല്ല, അവൻ ഭയങ്കര സീരിയസാ. ഞാൻ
അവന്റെ
സീരിയസ് ആണ്.
വെറുതെ പറയല്ല, മീൻസ് ഇവൻ ഭയങ്കര ഡെഡിക്കേറ്റഡാ. അപ്പൊ നമ്മൾ ഉറങ്ങുക, ഇപ്പൊ നമ്മളൊരു ഷോ കഴിഞ്ഞ് വന്ന് കടന്നുറങ്ങുകയാണെങ്കിൽ ഇവൻ രാവിലെ എണീച്ച് ഇവന്റെ റൊട്ടീൻ പ്രാക്ടീസ് പരിപാടി, അതെന്ത് സംഭവിച്ചാലും രാവിലെ പ്രാക്ടീസ് ഇത്ര സമയം
പ്രാക്ടീസ് കാര്യം.
ചെയ്തിരിക്കും.
പ്രാക്ടീസ് ചെയ്തിരിക്കും.
ഓ.
ഉം.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി. അതന്നെ മെയിൻ.
ഇത്രയൊക്കെ എല്ലാരും പറഞ്ഞ സ്ഥിതിക്ക് ഒരു വാക്ക് ഇവരെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു.
ഞങ്ങളെ കുറിച്ച് തള്ളടാ, ഞങ്ങളെ കുറിച്ച് തള്ളെങ്കിലും ചെയ്യും.
ആ
നീ മെയിനായി, ഇനി ഞങ്ങളെ പറ്റി
ആ അവർക്കല്ലേ കിട്ടിയത്, നമുക്കുണ്ടാ.
ഇല്ല, അതെ, ഇവിടാണ് മെയിന്.
എല്ലാരും അടിപൊളിയാണ്.
എടാ നീ എന്റെ ഗ്രോത്തിനെ കുറിച്ച് പറഞ്ഞില്ല, നീ എന്റെ ഗ്രോത്തിനെ കുറിച്ച് പറ.
പറഞ്ഞില്ലേ, അതെ, ചേച്ചിയെ പറ്റി
ചേച്ചീന്റെ
ചേച്ചി ഭയങ്കര
സംസാരിക്കും.
ഗ്രോത്ത് എല്ലാവർക്കും അറിയില്ലേ?
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ സ്ക്രീനിൽ മാത്രമേ കാണുന്നുള്ളൂ, വല്ലപ്പോഴും ഇതുപോലെ കണ്ടാലായി എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ പിന്നിലൊരു അഭയ എന്ന് പറഞ്ഞ ഒരാളുണ്ടാവുമല്ലോ,
ചേച്ചി ഫുൾ ഡെഡിക്കേറ്റഡ് ആണ്, അടിപൊളിയാണ്.
അത് ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമൊക്കെ അറിയാത്ത എന്തെങ്കിലും പറയേ.
വേറെ എന്താ പറയാ, ചേച്ചി ചേച്ചി തന്നെയാണ്.
ഇനി ചേച്ചി ചേട്ടനാവോ?
ചേച്ചി ചേച്ചി തന്നെ.
എന്താ പറയാ?
ഉത്തരം ഇങ്ങനെ ആൻസർ ഷീറ്റില്ലേ, ആൻസർ ഇല്ലാത്തപ്പോ.
അങ്ങനല്ല, അവനങ്ങനെ ഒരു നമ്മള് ഫേസ് ചെയ്ത് സംസാരിക്കുന്ന പോലൊരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല.
അവൻ ആക്കൂടുള്ളത് പിന്നെ ഈ ഡ്രംസും അവന്റെ ഈ ബ്രദറും പിന്നെ കുറച്ച് രണ്ട് മൂന്ന് സുഹൃത്തുക്കളും ഒക്കെയാണ്.
അതെ, അത്രേ ഉള്ളൂ.
ആ
അപ്പൊ ഇവന് വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അവന്റെ സ്കൂളിലെ അല്ലെങ്കിൽ കോളേജിലെ കോളേജിൽ ചേർന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ ചെക്കൻ.
കോളേജിൽ പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഈ വർഷം ബ്രേക്ക് എടുത്തു, നെക്സ്റ്റ് ഇയറേ പോകുന്നുള്ളൂ.
ബ്രേക്ക് എടുത്തു. ഓക്കെ, പ്ലസ് ടു
പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ.
പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ, പിന്നെ ബി
കഴിഞ്ഞിട്ടുള്ളൂ. ഓക്കെ,
കഴിഞ്ഞിട്ടേ ഉള്ളൂ.
സി ആയി.
ഞാനിവിടെ ഇരിക്കുന്ന കണ്ടപ്പോ വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു വലിയ മ്യൂസീഷ്യൻ.
സീരിയസാ, ഭയങ്കര സീരിയസാ,
ആ സീരിയസ് ആണ് അവന്റെ വർക്കിൽ, അവൻ
ആ
അതാണ് പ്രശ്നം.
വളരെ സീരിയസ് ആണ്.
ആ
പിന്നെ എന്താ പറയാ, ആ പേജിന്റേതായിട്ടുള്ള അവനൊരു സംസാരിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു മടിയുണ്ടെന്ന്.
കുറവ്.
ഏയ് മടിയൊന്നുമില്ല, ക്യാമറ ഉണ്ടായിരുന്നു.
പക്ഷെ നേരെ തിരിച്ചല്ലേ സാധാരണ വരിക, ഈ ഒരു ഏജിൽ കൊറേ സംസാരിക്കുന്ന ആളുകളായിരിക്കുള്ളൂ എന്താ
അതെല്ലാം കൂടി അവന്റെ അടുത്ത് ഫിൽറ്ററുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ അത്രേ ഉള്ളൂ.
ഇതിൽ തീർന്നു
കംഫർട്ട് സോണിലെ ആള് കിങ് ആണ്,
കംഫർട്ട്
സംസാരിക്കും.
സീനാണ്.
സോണിലൊക്കെ അതാ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.